Celebrating fifty years. Majestic Jewellers.
കുരുന്നിന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്താൻ കടല വിൽപ്പന നടത്തുകയാണ് ഈ കൊച്ചുമിടുക്കൻ. വെട്ടത്ത് യാഹൂം തങ്ങൾ നേർച്ചയിലാണ് ഈ വേറിട്ട കാഴ്ചയുള്ളത്. എം ഇ ടി ആലത്തിയൂരിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഷിബിലി മേച്ചേരി എന്ന കൊച്ചുമോൻ.
ഐസിയുവിൽ ജീവന് വേണ്ടി കഴിയുന്ന രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു പിഞ്ചു പൈതലിന്റെ ചികിത്സാ ചെലവിനായി കടല വിൽപ്പനയിലൂടെ പണം കണ്ടെത്തുകയാണ് ഈ മിടുക്കൻ. എം ഇ ടി ആലത്തിയൂർ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഷിബിലി മേച്ചേരി എന്ന കൊച്ചുമോൻ. സാമൂഹ്യ സാന്ത്വന പ്രവർത്തകൻ ബഷീർ മേച്ചേരി കട്ടച്ചിറയുടെ മൂന്ന് മക്കളിൽ ഇളയവനാണ് ഈ മോൻ. ഉമ്മ ഷഹർബാനാണ്. സഹോദരിമാരായ മെഡിക്കൽ എൻട്രൻസിന് പഠിക്കുന്ന സാഹിബയും പത്തിൽ പഠിക്കുന്ന സാലിഹയും പൂർണ്ണ പിന്തുണയും നൽകുന്നുണ്ട്.
എൻ്റെ മോന് ഇങ്ങനെ ഒരു സംരംഭം പറഞ്ഞതാണ്. നാസർ മാനുക്ക, നമ്മളെ സാമൂഹ്യ പ്രവർത്തകൻ അഞ്ചുമുക്കൽ, ഫിലിപ്പ് മമ്പാട് സാറ്, ഇവരാണ് ഇദ്ദേഹത്തെ ഈ ഒരു മണിക്കുടുക്ക എന്ന ഒരു സംരംഭം സഹപാഠികളെ സഹായിക്കാൻ വേണ്ടി ജാതി മത ഭേദമന്യേ എല്ലാ പാവപ്പെട്ട കുട്ടികൾക്കും, രോഗികളായ കുട്ടികൾ, അതുപോലെ തന്നെ പാഠപുസ്തകങ്ങൾ വാങ്ങാൻ കഴിയാത്ത കുട്ടികൾ, അതുപോലെ വീടില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് നാസർ മാനുക്ക ഇദ്ദേഹത്തോട് പറഞ്ഞതാണ്, എൻ്റെ മകനോട് പറഞ്ഞതാണ്, ഈ മണിക്കുടുക്കയിൽ നീ സ്വരൂപിക്കുന്ന ഫണ്ടുകൾ എല്ലാ പാവപ്പെട്ട അർഹരായ എല്ലാ കുട്ടികൾക്കും അതിൽ ജാതിയോ മതമോ നോക്കാതെ അതിലിട്ട് ആ മണിക്കുടുക്ക അവരിൽ എത്തിക്കണമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നേർച്ച സമയത്ത് എൻ്റെ മകനക്ക് തോന്നിയ ആശയമാണ്, നമ്മളെ നാട്ടിലെ ഒരു പാവപ്പെട്ട ഉസ്താദിൻ്റെ ഒരു മകന് വളരെ സീരിയസ് ആയിട്ട് കിഡ്നി പ്രോബ്ലമായിട്ട് മിംസ് ഹോസ്പിറ്റലാണ്, മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കിയ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ഈ മൂന്ന് ദിവസത്തെ കളക്ഷൻ ആ കുഞ്ഞിനെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സംരംഭം. ഈ ഈ കിട്ടുന്ന മൂന്ന് ദിവസത്തെ ഫണ്ടുകളും ആ കുട്ടിക്കാണ് കൊടുക്കുന്നത്, ആ കുട്ടിയുടെ സഹായത്തിന് വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്.
സാമൂഹിക പ്രവർത്തകൻ ഡോക്ടർ നാസർ മാനു വിദ്യാർത്ഥികൾ തുടക്കം കുറിച്ച പദ്ധതിയാണ് ഇത്.
അപ്പോൾ ഇന്ന് മുഹമ്മദ് ഷിബിലി പിന്നെ എന്നെ കാണാൻ വന്നിട്ടുണ്ട്, ഓൻ്റെ ഉപ്പച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ കാണാൻ വന്നപ്പോൾ ഞാൻ വിശേഷങ്ങൾ ചോദിച്ച് ഞങ്ങൾ അൻസഞ്ചുമുക്കിലേക്ക് ഒപ്പമുണ്ട്. ഞാനും ഇപ്പോൾ നമ്മൾ വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ അദ്ദേഹം ഒരുപാട് കുശല വാക്കുകളൊക്കെ ഉപയോഗിച്ച്, അപ്പോൾ അദ്ദേഹത്തോട് ചെറിയ കുട്ടിയോട് ഒരു കാര്യം പറഞ്ഞു. ഞാൻ പല കുട്ടികൾക്കും ഈ മെസ്സേജ് കൊടുക്കലുണ്ട്. നമ്മളെ മക്കളെ ഏറ്റവും വലിയ ലഹരിയായ മനുഷ്യനെ സഹായിക്കാനുള്ള മനസ്സ് കാണിച്ചു കൊടുക്കുന്ന ലഹരി.
ഈ പണക്കുടുക്ക എന്ന തൊണ്ട് കളക്ഷൻ പാവപ്പെട്ട സഹപാഠികൾ രോഗത്താലും പഠിക്കാൻ പണമില്ലാതെയും വീടില്ലാതെയും കഷ്ടപ്പെടുന്നവർക്ക് ഒരു തണലേകാൻ ഈ പണം ഉപയോഗിക്കുന്നു.